ഇനി കായംകുളം പുനലൂർ റോഡിൽ വാഹനത്തിൽ അഭ്യാസം നടത്തിയ യുവാക്കൾക്ക് ശിക്ഷാ സാമൂഹ്യ സേവനം. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നാല് ദിവസം സാമൂഹ്യ സേവനം ചെയ്യണമെന്ന് മോട്ടോർ വെഹിക്കിൾ വകുപ്പ്.
ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിലും അതുതന്നെ ഓർത്തോ വിഭാഗത്തിലും ഇവർക്ക് നാല് ദിവസ ട്രെ പിന്നെ ട്രെയിനിങ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം പത്തനാപുരം ഗാന്ധി ഭവനിലും ഇവർക്ക് മൂന്ന് ദിവസത്തെ, അങ്ങനെ ഒരാഴ്ചത്തെ ഒരു ട്രെയിനിങ് ഇവർക്ക് നൽകുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് മോട്ടോർ വാഹന വകുപ്പിനുള്ളത്. ഇതിൽ കൂടി അവരിൽ ഒരു മാനസിക പരിവർത്തനം നടത്തുക എന്നുള്ള ലക്ഷ്യം കൂടി എം വി ഡിക്കുണ്ട്.
രഘുനാഥ് നാരായൺ വിവരങ്ങളുമായുണ്ട്. രഘു, ഈ തീർത്തും അശ്രദ്ധമായിട്ടുള്ള വാഹനം ഓടിച്ചു പോയ ദൃശ്യങ്ങളൊക്കെ അന്ന് രഘുവാണ് ആ വാർത്ത പുറത്തുവിടുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എം വി ഡിയുടെ നടപടി ഉണ്ടാകുന്നത്. ഈ കുട്ടികൾ എത്ര പ്രായമുള്ള, കാണുമ്പോൾ ചെറിയ കുട്ടികളൊക്കെ ആയിട്ടാണ് തോന്നുന്നത്, എത്ര പ്രായമുള്ളവരാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത്? ഇവർക്കുള്ള ശിക്ഷാ നടപടി എങ്ങനെയായിരിക്കും?
ഇരുപത് വയസ്സിനടുത്ത് പ്രായമുള്ളവരാണ് നാലു പേരും, ചെറുപ്പക്കാരാണ്, കാര്യമായ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാത്ത കുട്ടികളാണ് എന്നുള്ളതാണ് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കൊരു മുൻകരുതൽ അല്ലെങ്കിൽ ഇനിയൊരു ശിക്ഷയ്ക്കപ്പുറം ഒരു ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് കൊണ്ടാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സേവനം ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതായത് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിലും ഓർത്തോ വിഭാഗത്തിലും, അതായത് അപകടമൊക്കെ പറ്റി വരുന്നവർ എത്രത്തോളം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഓർത്തോ വിഭാഗത്തിലും അത്യാഹിത വിഭാഗത്തിലും സേവനം ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. നമ്മൾ ഇപ്പോൾ കണ്ട വാർത്ത തന്നെ കണ്ടതാണ് എത്രത്തോളം അപകടകരമായ രീതിയിലാണ് യുവാക്കൾ വാഹനം ഓടിക്കുന്നത്. അവർക്ക് മാത്രവുമല്ല, റോഡിലൂടെ യാത്ര ചെയ്യുന്ന ഇതൊന്നും അറിയാത്ത മര്യാദയ്ക്ക് സഞ്ചരിക്കുന്ന ആളുകൾക്ക് പോലും അപകടമുണ്ടാക്കുന്ന രീതിയിലാണ് ബൈക്കിലും കാറിലുമൊക്കെ ഇത്തരത്തിൽ യുവാക്കൾ ഒരു ഇത് ആഘോഷത്തിൻ്റെയും ലഹരിയും ഒക്കെ ഭാഗമായി, ഇവിടെ ലഹരിയൊന്നും ഉണ്ടായിരുന്നില്ല, ആഘോഷമായിരുന്നു, വിവാഹാഘോഷത്തിൻ്റെ ഭാഗമായി പങ്കെടുത്ത് വന്നിട്ട് ആർ ആടി തിമിർത്തതാണ്. പക്ഷേ നമ്മൾ ആ ദൃശ്യങ്ങൾ, ആ ഇന്നോവ കാറിൽ എത്രത്തോളം അപകടകരമായാണ് യുവാവ് സഞ്ചരിക്കുന്നത് നമുക്ക് കാണാവുന്ന. അവൻ ആ വാഹനത്തിൽ പിടിച്ചിരിക്കുന്ന മാത്രമല്ല, ഒരു കൈ കൊണ്ട് മൊബൈൽ ഫോൺ നോക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്ന് താഴേക്ക് വീണാൽ എന്താണ് സംഭവിക്കുക എന്ന്, അല്ലെങ്കിൽ അയാൾ ചിലപ്പോൾ വീണാൽ അയാൾക്കും അപകടം പറ്റും, ഒപ്പം തന്നെ എതിർ ദിശയിൽ നിന്ന് വരുന്ന ആളിനുമൊക്കെ അപകടം പറ്റും. അതുകൊണ്ട് ഈ ഇത്തരത്തിൽ സഞ്ചരിക്കുമ്പോൾ അപകടം പറ്റിയാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ കുട്ടികളെ തിങ്കളാഴ്ച മുതൽ നാല് ദിവസം ആലപ്പുഴ കോളേജിലും ഇതിനുശേഷം മൂന്ന് ദിവസം.
ശരി, ഒരാഴ്ച സാമൂഹ്യ സേവനം ചെയ്യണമെന്നുള്ളതാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെയായിരിക്കും ഇവർ സേവനം ചെയ്യേണ്ടി വരിക.